ആഭരണങ്ങളിലെ ഫാഷന്റെ കാര്യത്തിൽ ഇനി ഒട്ടും വിട്ടുവീഴ്ച വേണ്ട. മനസ്സിനിണങ്ങിയ ആഭരണങ്ങളുടെ മികച്ച കളക്ഷനുമായി സെവൻ ഡി കളക്ഷൻസ് അടിമാലിയിൽ പ്രവർത്തനം ആരംഭിച്ചു. Adimaly കല്ലാർകുട്ടി റോഡിലാണ് ഈ ആഭരണ കലവറ തുറന്നിരിക്കുന്നത്. Adimaly merchant association president P M Baby ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളുടെ ആഭരണ ശേഖരത്തിലേക്ക് സ്വപ്നം കണ്ട മനസ്സിനിണങ്ങിയ ഡിസൈനുകളും ഇനി കൂട്ടിച്ചേർക്കാം. വൈവിധ്യമാർന്ന ആഭരണങ്ങളുടെ വമ്പൻ കളക്ഷനുമായി സെവൻ ഡി കളക്ഷൻസ് അടിമാലിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. Adimaly കല്ലാർകുട്ടി റോഡിലാണ് സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. സെവൻ ഡി കളക്ഷൻസിന്റെ ഉദ്ഘാടനം Adimaly Merchant Association president P M Baby നിർവഹിച്ചു.
ഓർണമെന്റ്സിൻ്റെ രംഗത്ത് ഒരു പുതിയ ചരിത്രം കുറിച്ചുകൊണ്ട് ഇന്നിവിടെ സെവൻ ഡി കളക്ഷൻസ് എന്ന പേരിൽ എല്ലാവിധ വർണ്ണാഭമായ ആഭരണങ്ങളും.
വിവാഹത്തിനാവശ്യമായ റെന്റൽ ആഭരണങ്ങൾ, ഇമിറ്റേഷൻ ആഭരണങ്ങൾ, ട്രെൻഡിംഗ് ഫാൻസി ആഭരണങ്ങൾ, ട്രഡീഷണൽ ആഭരണങ്ങൾ, ചോക്കറുകൾ, മാല, ഹാരങ്ങൾ, വളകൾ, മൂക്കുത്തി, കൊലുസുകൾ, മോതിരങ്ങൾ ഇവയുടെ വൈവിധ്യമായ ശേഖരമാണ് സെവൻ ഡിയിൽ ഒരുക്കിയിരിക്കുന്നത്.
മനസ്സിനിണങ്ങിയ ആഭരണങ്ങളുടെ വിവിധ കളക്ഷനുമായി സെവൻ ഡി കളക്ഷൻസ് Adimaly Kallarkutty റോഡിൽ പൊന്നപ്പാലയ്ക്ക് സമീപം ആ, പ്രവർത്തനം ആരംഭിക്കുകയാണ്. വിവിധ തരത്തിലുള്ള ചോക്കറുകൾ, ഫാൻസി ആഭരണങ്ങൾ, ട്രഡീഷണൽ ആഭരണങ്ങൾ, ആ, വളകൾ, മൂക്കുത്തികൾ, കൊലുസുകൾ മുതലായവയുടെ ആ, വിവിധമായ കളക്ഷനുകൾ ഇവിടെ ലഭ്യമാണ്. എല്ലാ ബ്രൈഡ്സിനും ബ്രൈഡ് മെയ്ഡുകൾക്കും ആവശ്യമായ എല്ലാ ആ, ചോക്കറുകളും നെക്ലേസുകളും ഇവിടെ ലഭ്യമാണ്.
ഗ്രാൻഡ് ഓപ്പണിംഗിന്റെ ഭാഗമായി ഉദ്ഘാടന ദിവസം പങ്കെടുത്തവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ ലഭിച്ച ഭാഗ്യശാലിക്ക് അയ്യായിരത്തി ഒന്ന് രൂപ ക്യാഷ് പ്രൈസും ലഭിച്ചു. കൂപ്പൺ നറുക്കെടുപ്പ് വനിതാ വിംഗ് ജില്ലാ കമ്മിറ്റി അംഗം സൗമ്യ മഹേഷ് നിർവഹിച്ചു. മർച്ചന്റ് അസോസിയേഷൻ വനിതാ വിംഗ് പ്രസിഡന്റ് വത്സ രാജേന്ദ്രൻ, രാഷ്ട്രീയ സാമുദായിക രംഗത്തെ പ്രമുഖർ, ബന്ധുമിത്രാദികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
News bureau, Adimaly.